ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ചൊവ്വാഴ്ച നടക്കുകയാണ്. ഇതുവരെ പല എക്സിറ്റ് പോൾ ഫലങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പറയുന്നത് ബി ജെ പിക്ക് കാര്യമായ നേട്ടമുണ്ടാകുമെന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞിരുന്നു. അത് ബി ജെ പി സഖ്യത്തിനായിരുന്നു. ബി ജെ പിക്ക് മാത്രം മുന്നൂറ്റി എഴുപത് സീറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് എല്ലാ പ്രവചനങ്ങളും മുന്നൂറ്റി അൻപതിന് മുകളിൽ സീറ്റ് കിട്ടും, അത് നാനൂറ്റി ഒന്ന് സീറ്റ് വരെ കിട്ടുന്ന സീറ്റുകൾ പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളുമുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലും ബി ജെ പിക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ്, അല്ലെങ്കിൽ ഒരു സീറ്റ് ഉറപ്പ്, സീറോ ടു വൺ പറയുന്ന ആളുകളുണ്ട്, ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും അതിനെ അംഗീകരിക്കുന്നില്ല. കേരളത്തിലെ പല മാധ്യമങ്ങളും, അത് പ്രിന്റ് മീഡിയ ആയാലും ചില ഓൺലൈൻ മാധ്യമങ്ങളായാലും അവരും ഒക്കെ എക്സിറ്റ് പോളും അല്ലാതെ നേരത്തെ തന്നെ സർവേ ഒക്കെ നടത്തിയിരുന്നു. അവരാരും ബി ജെ പി ജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത് ബി ജെ പിക്ക് മൂന്ന് സീറ്റ് വരെ കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ സ്വീകരിക്കാൻ ഇടതുപക്ഷവും അതേപോലെ തന്നെ കോൺഗ്രസും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഇതെന്തെങ്കിലും ആവട്ടെ, പക്ഷെ ഇതുവരെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ ദേശീയ തലത്തിൽ പല മാധ്യമങ്ങളെയും ബി ജെ പി വിലക്കെടുത്തിരിക്കുകയാണെന്ന് ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടായിരുന്നെങ്കിൽ പോലും കേരളത്തിലെ ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും തന്നെ, അത് ഓൺലൈൻ മാധ്യമങ്ങളായാലും പ്രിന്റ് മാധ്യമങ്ങളായാലും ഇലക്ട്രോണിക് മീഡിയ ആയാലും ബി ജെ പിക്കെതിരെ ശക്തമായ ആക്രമണമാണ് അഴിച്ചുവിട്ടിരുന്നത്. അല്ലെങ്കിൽ ബി ജെ പി ജയിക്കില്ല എന്നൊരു പ്രതീതിയാണ് വെച്ച് പുലർത്തുന്നത്. നമുക്കറിയാം, ഇത്തവണ നടന്നത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാവണം അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്നത് ആരാവണം എന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പായിരുന്നു നടന്നത്. പക്ഷേ പലപ്പോഴും സംസ്ഥാനത്തെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനാണ് പല മാധ്യമങ്ങളും ശ്രമിച്ചത്. അതിനു പിന്നിൽ തന്നെ ഒരു ഹിഡൻ അജണ്ട ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തന്നെ അറിയാം. കാരണം കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾ വിഭിന്നമായിട്ട് കേരളത്തിലൊരു ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസുമായിട്ടാണ് മത്സരിക്കുന്നത്, അല്ലെങ്കിൽ ചില പ്രാദേശിക പാർട്ടികളായിട്ടാണ് മത്സരിക്കുന്നത്. കേരളത്തിലാണെങ്കിൽ ദേശീയ മുന്നണിയിൽ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ തന്നെ ഘടകകക്ഷികളായിട്ടുള്ള രണ്ട് മുന്നണികൾ, ഇടതുപക്ഷവും വലതുപക്ഷവും, യു ഡി എഫും എൽ ഡി എഫും, ഈ രണ്ട് മുന്നണികൾ തമ്മിലുള്ള ഒരു ഒരു ധ്രുവീകരണമാണ് കേരള രാഷ്ട്രീയത്തിൽ നടന്നിരിക്കുന്നത്. അങ്ങനെ രണ്ട് മുന്നണികൾ തമ്മിലുള്ള ഒരു മത്സരത്തിനിടയിൽ മൂന്നാമതൊരു ശക്തിയായി വളരാനുള്ള ശ്രമമാണ് കേരളത്തിൽ ബി ജെ പി നടത്തുന്നത്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ പലപ്പോഴും കേരളത്തിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് പരമാവധി ഊന്നൽ കൊടുക്കാനാണ് ശ്രമിച്ചിരുന്നത്. ബി ജെ പി എതിർക്കാൻ ദേശീയ തലത്തിലെ വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും കേരളത്തിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ വളരെ ശക്തമായി ഉയർത്തിക്കൊണ്ടുവരാൻ ഈ മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെതിരായ ഒരു വികാരമുണ്ടായിരുന്നു. അത് സംസ്ഥാന ഭരണകൂടത്തിനെതിരായ വികാരമായിരുന്നു. പക്ഷെ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് പ്രതിഫലിച്ചത്. ഇരുപത് ലോക്സഭാ സീറ്റിൽ ഒന്ന് മാത്രമാണ് ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടിയിരുന്നത്. പക്ഷെ ഇതുകൊണ്ടൊന്നും കേരളത്തിലെ ഭരണത്തെ സ്വാധീനിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞിട്ടില്ല. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റോടുകൂടി എൽ ഡി എഫ് തിരിച്ച് അധികാരത്തിലെത്തുകയും ചെയ്തു. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ ഒരു സീറ്റ് മാത്രം ലഭിച്ചിരുന്ന ഇടതുപക്ഷ മുന്നണിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം നിലനിർത്താൻ അധികാരം നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിലെ ഭരണാധികാരിയെ തീരുമാനിക്കും, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആരാണെന്ന് തീരുമാനിക്കുന്നു, ലോക്സഭയിൽ ആരെ തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കുന്നു, ഇന്ത്യ ഭരിക്കണമെന്ന് ആരായിരിക്കണമെന്ന് തീരുമാനിക്കുന്ന ആ തെരഞ്ഞെടുപ്പിനിടയിൽ കേരളത്തിലെ രാഷ്ട്രീയ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരുന്നത് പലപ്പോഴും കോൺഗ്രസിനെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു. കാരണം ഇടതുപക്ഷ മുന്നണിയുടെ ദുർഭരണത്തിനെതിരായിട്ടുള്ളൊരു പ്രചരണത്തിന്റെ ഒരു ഗുണം കോൺഗ്രസിന് കിട്ടാൻ വേണ്ടിയാണ് പലപ്പോഴും ശ്രമിച്ചിരുന്നത്. നമുക്ക് ബി ജെ പി വിരുദ്ധമായ വാർത്തകളായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നത് എന്നുള്ളതിന് വളരെ വ്യക്തമായ ഒരുപാട് റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. അത് ഏറ്റവും മുമ്പിൽ നിന്ന് മലയാള മനോരമയായിരുന്നു. പിന്നീട് അതിൻ്റെ പിറകിൽ നിന്നിരുന്നത് മാതൃഭൂമിയായിരുന്നു. അതേപോലെ തന്നെ പല ഓൺലൈൻ മാധ്യമങ്ങളും, മറുനാടൻ malayali പോലുള്ള പല മാധ്യമങ്ങളും, അവരൊക്കെ തന്നെ ചിലർ പ്രഥമ ദൃഷ്ട്യാ തങ്ങൾ ബി ജെ പി അനുഭാവികളാണെന്ന് പറയുകയാണെങ്കിൽ പോലും കേരളത്തിൽ കോൺഗ്രസിനെ ജയിപ്പിച്ചെടുക്കാനായിരുന്നു അവരുടെ ശ്രമം. അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ മറുനാടൻ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവർ പലപ്പോഴും നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രി ആം ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ ഇന്ന് കള്ളനാണെന്ന് ലോകം മുഴുവൻ മനസ്സിലാക്കിയ അരവിന്ദ് കെജ്രിവാൾ, അതായത് പണം കട്ടതിൻ്റെ പേരിൽ അഴിമതി നടത്തിയതിൻ്റെ പേരിൽ ജയിലിൽ പോകുന്ന ആള് ആ ജയിലിൽ നിന്ന് ഇടക്കാല ജാമ്യം വാങ്ങി തിരിച്ച് ജയിലിലേക്ക് പോകുന്ന സമയത്ത് പോലും രാജ്ഘട്ടിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം അത്രയും കാപട്യത്തിന്റെ മൂർത്തിമത് ഭാവമായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ. ആ അരവിന്ദ് കെജ്രിവാൾ പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്ന മറുനാടൻ malayali പോലും പലപ്പോഴും ബി ജെ പിയെ തങ്ങൾ അനുകൂലിക്കുന്നുവെന്ന് ഒരു ധാരണ വരുത്തുന്നത് കേരളത്തിൽ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം കേന്ദ്രത്തിൽ ഞങ്ങൾ ബി ജെ പിയുടെ അനുകൂലികളാണ്, അതുകൊണ്ട് കേരളത്തിലെ ബി ജെ പി അനുകൂലികളായ ആളുകളുടെ വോട്ട് സി പി എം വിരോധം മൂലം കോൺഗ്രസിന് എത്തിക്കാനുള്ള ശ്രമമാണ് പലപ്പോഴും മറുനാടൻ malayali പോലുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ ശ്രമിച്ചത്. അതേപോലെ തന്നെ മനോരമയും മാതൃഭൂമിയും പോലുള്ള മാധ്യമങ്ങളാണെങ്കിൽ പരസ്യമായിട്ട് ബി ജെ പി വിരോധമാണ് ശ്രമി അവർ പ്രചരിപ്പിച്ചിരുന്നത്. അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണം ഒന്നും രണ്ടും ഘട്ട വോട്ടെടുപ്പ് നടന്ന സമയത്ത്, അതായത് ഒന്നാം ഘട്ടം തമിഴ്നാട്ടിലൊക്കെ നടന്നു, രണ്ടാം ഘട്ടത്തിൽ കേരളത്തിൽ നടന്നു. ഈ സമയത്ത് രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ഉണ്ടായിരുന്നതിനേക്കാൾ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു. അപ്പൊ ഇതൊരു ആയുധമാക്കിക്കൊണ്ട് ബി ജെ പിക്കെതിരായിട്ടുള്ള ശക്തമായ പ്രചരണമാണ് മനോരമ പോലത്തെ പത്രങ്ങൾ അഴിച്ചുവിട്ടിരുന്നത്. ഇത് ഏറ്റുപിടിക്കുകയാണ് മറുനാടൻ പോലുള്ള പത്രങ്ങളും ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളും ചെയ്തിരുന്നത്. കാരണം അവരുടെയൊക്കെ ഉദ്ദേശം കേരളത്തിൽ കോൺഗ്രസും ജയിപ്പിക്കുക എന്നുള്ളതായിരുന്നു. കാരണം പിണറായി വിജയനെതിരായിട്ടുള്ള വ്യാപകമായ പ്രചരണം നടത്തുക, ആ പ്രചരണത്തിലൂടെ പിണറായി വിരോധം മൂലം അല്ലെങ്കിൽ സി പി എം വിരോധം മൂലം ബി ജെ പിക്ക് കിട്ടേണ്ട വോട്ടുകൾ പോലും കോൺഗ്രസിന് കിട്ടുക, അങ്ങനെ രാഹുൽ ഗാന്ധിയെ അധികാരത്തിലെത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതായിരുന്നു കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളും ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ തന്നെ ശ്രമിച്ചിരുന്നത്. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇത് മനോരമയും മറുനാടൻ മലയാളിയും ഒരേ തരത്തിലുള്ള വാർത്തകളാണ്. ഒരുപക്ഷെ മനോരമയുടെ വാർത്ത മറുനാടൻ കട്ട് അല്ലെങ്കിൽ മറുനാടൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പൊ മാതൃ മനോരമ പറഞ്ഞത് എന്തൊക്കെയാണെന്ന് നോക്കാം.
മനോരമയുടെ ഡൽഹി ലേഖകൻ ജോമി തോമസ് പറഞ്ഞത്, പാതി വോട്ട് പിന്നിട്ടപ്പോൾ ബി ജെ പി ഒരു ചുവട് പിന്നോട്ട് പോകുന്നു, വിലയിരുത്തുകൾ മാറുന്നു. യു പിയിൽ എഴുപത്തഞ്ച് സീറ്റ് കിട്ടുമെന്ന് പറയുന്ന ബി ജെ പി അത് ഈ ബി ജെ പിക്ക് തന്നെ അത് തിരുത്തേണ്ടി വരുന്നു. ബി ജെ പിയുടെ പ്രതിസന്ധി ഹരിയാന മുതൽ കർണാടക വരെ വരുന്നു. ഇപ്പൊ പല രാഷ്ട്രീയ പാർട്ടികളും പരസ്പരം വിമർശിക്കാറുണ്ട്. ഇപ്പൊ ബി ജെ പി ഏതൊരാൾക്കും വിമർശിക്കാം. പക്ഷേ അവർ പറയുന്ന സമയത്ത് അവരവരുടെ ആംഗിളിൽ നിന്നുകൊണ്ടാണ് വിമർശിക്കുന്നത്. പക്ഷേ പത്രങ്ങൾ പറയുമ്പോൾ പത്രങ്ങൾ ബി ജെ പിക്ക് അകത്തുള്ള വാർത്തകൾ പോലെയാണ് അവർ പലപ്പോഴും വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. ബി ജെ പിക്ക് അകത്ത് തന്നെ വിലയിരുത്തൽ, ബി ജെ പി നേതൃത്വം പറയുന്നു, അല്ലെങ്കിൽ ബി ജെ പിക്ക് അകത്ത് ഇങ്ങനെ ഒരു ചിന്താഗതി വരുന്നു എന്നുള്ളൊരു വ്യാഖ്യാനമാണ് പലപ്പോഴും മനോരമ പോലുള്ള പത്രങ്ങൾ കൊടുക്കുന്നത്. മനോരമ കൊടുത്തത് എൻ ഡി എക്ക് നാനൂറിലധികം സീറ്റ് എന്ന ലക്ഷ്യം വെല്ലുവിളിയാകും തോറും വർഗീയ ചുവയുള്ള വാദങ്ങളിൽ കൂടുതൽ ഊന്നിയാണ് ബി ജെ പി നാലാം ഘട്ട വോട്ടെടുപ്പിലേക്ക് നീങ്ങുന്നത്. വളച്ചൊടിച്ചാണെങ്കിലും ബി ജെ പി തങ്ങളുടെ പ്രകടന പത്രിക ചർച്ചയാക്കിയതിന്റെ സന്തോഷത്തിലാണ് കോൺഗ്രസ്. അപ്പൊ കോൺഗ്രസ് പറഞ്ഞത് ഭരണഘടനാ സംരക്ഷണം, അതേപോലെ തന്നെ സംവരണം അപകടത്തിൽ, അത് അതിന് ബി ജെ പി മറുപടി പറയേണ്ടി വന്നിരിക്കുകയാണ് എന്നൊക്കെയാണ് മനോരമ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ അവർ മറ്റൊരു കാര്യം പറഞ്ഞത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗ്രഹിക്കുന്ന ഭൂരിപക്ഷം ലഭിക്കുമോ, ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷം ലഭിക്കുമോ, എൻ ഡി എ പക്ഷത്ത് നട ഉണ്ടായിരിക്കുന്ന സജീവ ചോദ്യം ഇതാണെന്നാണ്. അതായത് മറ്റേതെങ്കിലും ആളുകൾക്ക് സംശയമുണ്ടെന്നല്ല പറയുന്നത്, ബി ജെ പിക്ക് തന്നെ പറയുകയാണ് എൻ ഡി എക്ക് തനിച്ച് ഭൂരിപക്ഷം കിട്ടുമോ എന്ന സംശയം ബി ജെ പിക്ക് തന്നെ വന്നിരിക്കുന്നു. ഇതാരാണ് പറയുന്നത്? മനോരമ പറയാണ്. ഇനി അടുത്തത്, എൻ ഡി എ പക്ഷത്ത് ഇപ്പോൾ സജീവ ചോദ്യം ഇതാണ്, പ്രചാരണത്തിന്റെ നിയന്ത്രണ ചരട് പൂർണ്ണമായി തന്നെ കയ്യിൽ വയ്ക്കാമെന്ന ബി ജെ പിയുടെ പ്രതീക്ഷയ്ക്ക് കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലായി മങ്ങലേറ്റു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. മോദി തരംഗമില്ലെന്നും രാമക്ഷേത്രം ഉത്തരേന്ത്യയിൽ എല്ലായിടത്തും വോട്ട് നേടിത്തരില്ലെന്നും ബി ജെ പി വിലയിരുത്തുന്നു എന്ന് ആര് പറഞ്ഞു? പക്ഷെ ബി ജെ പി വിലയിരുത്തുന്നു എന്നാണ് മനോരമ കൊടുത്തിരിക്കുന്നത്. മനോരമയുടെ ജോമി തോമസ് ഡൽഹി ലേഖകൻ കൊടുത്തിരിക്കുന്ന വാർത്ത എങ്ങനെയാണ്? മോദി തരംഗമില്ലെന്നും രാമക്ഷേത്രം ഉത്തരേന്ത്യയിൽ എല്ലായിടത്തും വോട്ട് നേടിത്തരില്ലെന്നും ബി ജെ പി വിലയിരുത്തുന്നു. ഗുജറാത്തിൽ ഉൾപ്പെടെ ജാതീയമായ പ്രശ്നങ്ങൾ ബി ജെ പിക്ക് ദോഷമായിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്ഥാനാർത്ഥികളെ ഏറെ നേരത്തെ പ്രഖ്യാപിച്ചതും വിമത ശബ്ദങ്ങൾക്ക് വഴിതെളിച്ചു. സൂററ്റിൽ സ്ഥാനാർത്ഥികളെ ഒഴിവാക്കി വിജയം നേടിയത് ശരിയായില്ലെന്നുള്ളൊരു വിലയിരുത്തലാണ് അവർക്ക് പറയുന്നത്. ഇങ്ങനെ പരമാവധി ബി ജെ പിക്ക് അകത്ത് നിന്നുകൊണ്ട് ബി ജെ ബി ജെ പിക്കെതിരെ വിമർശനം അകത്ത് നിന്നാണെന്നുള്ള ആ സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ പറയുന്നത്. വിലയിരുത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ അകത്തുള്ള ആരോ പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് മറുനാടൻ മലയാളിയും ഉന്നയിച്ചിരുന്നത്. മാതൃഭൂമിയാണെങ്കിൽ ഓരോ വാർത്തയ്ക്കകത്തും അപ്പം നന്ദകുമാറിന്റെ ആരോപണം ബി ജെ പിയിലെ ഉൾപ്പോരെന്ന് സൂചന. അപ്പൊ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ദല്ലാൾ നന്ദകുമാർ ബി ജെ പിയുടെ രണ്ട് സ്ഥാനാർത്ഥികൾക്കെതിരെ ആരോപണം ഉന്നയിച്ചതിന് പിന്നിൽ പാർട്ടിയിലെ ഉൾപ്പോരാണെന്ന വാദം ശക്തിപ്പെടുന്നു. ആരുടെ വാദം?
അങ്ങനെ ആരെങ്കിലും ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ? ആരും ആരോപണം ഉന്നയിച്ചില്ല. അപ്പം ഒരു മാതൃഭൂമി ലേഖകൻ തന്നെ അങ്ങനെ പറയുകയാണ്, ബി ജെ പിക്കകത്തുനിന്ന് ഇത് ബി ജെ പിക്കെതിരായിട്ട് ബി ജെ പിക്കാർ തന്നെ ഉന്നയിച്ച വാദമാണെന്ന വാദം ആരോപണമാണെന്ന വാദം ഉയരുന്നു, പാർട്ടിക്കകത്ത് ഉയരുന്നു എന്നൊരു ആരോപണം ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. ബി ജെ പിയിലെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി അനിൽ ആന്റണി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രൻ പത്ത് ലക്ഷവും വാങ്ങിയെന്ന് ആരോപിച്ച് നന്ദകുമാർ പത്രസമ്മേളനം നടത്തിയിരുന്നു. അതിൽ അനിൽ ആന്റണി രണ്ടായിരത്തി പതിമൂന്നിൽ പണം വാങ്ങിയെന്നായിരുന്നു ആരോപണം. ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ പണം വാങ്ങിയെന്നും ഇവരെ മാത്രം ലക്ഷ്യം വെച്ചതിന് പിന്നിൽ ബി ജെ പിയിലെ ചേരിപ്പോരുണ്ടെന്നാണ് സൂചന. ശോഭയ്ക്കെതിരെ ഉണർന്ന ആരോപണം വഴിതിരിഞ്ഞ് സി പി എം നേതാവ് ഇ പി ജയരാജനിലേക്ക് എത്തുകയും ചെയ്തു. ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ ജയിച്ചാലും ഇല്ലെങ്കിലും മന്ത്രിസഭയിലേക്ക് വരാൻ സാധ്യതയുള്ളവരാണ് അനിലും ശോഭയും എന്ന് കരുതുന്നവരുണ്ട് എന്നാരും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് മനോരമ മാതൃഭൂമി ലേഖകൻ അങ്ങനെ പറയാണ്. ശോഭയും അനിലും ജയിച്ചില്ലെങ്കിലും മന്ത്രിമാരാവണമെന്നൊരു സാധ്യതയുണ്ട്. പാർട്ടിയിൽ അഴിച്ചുപണി നടന്നാൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ശോഭയെ പരിഗണിക്കാനും സാധ്യതയുണ്ട്. ഇതൊക്കെ മാതൃഭൂമി ലേഖകൻ എഴുതി കൂട്ടുകയാണ്. ഈ വി മുരളീധരൻ കേന്ദ്രത്തിൽ ഇനിയൊരവസരം സാധ്യതയില്ല എന്ന് പാർട്ടിയിൽ ചിലർ വിലയിരുത്തുന്നു. ഇതെല്ലാം മുന്നിൽ കണ്ട് ഒരു കൂട്ടർ ദല്ലാളിനെ ഉപയോഗിച്ച് നീക്കം നടത്തിയെന്നാണ് എതിർപക്ഷം കരുതുന്നത്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിക്കേണ്ട പഞ്ചായത്ത് ജില്ലാ കാര്യകർത്താക്കന്മാരെ ആറ്റിങ്ങലിലേക്ക് അയച്ചതിനെതിരെ പരാതി ഉയർന്നിരുന്നു. അങ്ങനെ ഒരു പരാതിയും ആരും കൊടുത്തിട്ടില്ല. പക്ഷേ മാതൃഭൂമി അങ്ങനെ ഒരു വാർത്ത തട്ടിയുണ്ടാക്കുകയാണ്. ഇതിനെതിരെ അദ്ദേഹം പ്രധാനമന്ത്രിക്കും പാർട്ടി നേതൃത്വത്തിനും പരാതി നൽകിയതായും വിവരമുണ്ട്. അങ്ങനെ ഒരു അങ്ങനെ ഒരു പരാതിയേ ഇല്ലായിരുന്നു. അങ്ങനെ ഇല്ലാത്ത പരാതി ഒരു ഇലക്ഷൻ സമയത്ത് മാതൃഭൂമി കൊണ്ടുവരികയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പിക്ക് സംസ്ഥാന തലത്തിൽ നയിക്കാൻ ഒരാളുണ്ടായിട്ടില്ലെന്നും കേന്ദ്ര നേതാക്കളെ എല്ലാ മണ്ഡലങ്ങളിലും യഥാസമയം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും പാർട്ടിയിൽ വിമർശനമുണ്ട്. ബി ജെ പി സംസ്ഥാനതല കോർ കമ്മിറ്റി യോഗം ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് ചേരും. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് കെ എ ബാബു എന്ന് പറഞ്ഞ ഒരാളാണ് ഈ വാർത്ത എഴുതിയിരിക്കുന്നത്. അപ്പം ബി ജെ പിയെ പരമാവധി താറടിച്ച് കാണിക്കുക. ഇനി ബി ജെ പിയിൽ പ്രതിസന്ധിയുണ്ട്, കെ സുരേന്ദ്രൻ ഇനി പ്രസിഡന്റ് ആവാൻ പറ്റില്ല, കാരണം ബി ജെ പി തോക്കാൻ പോവുകയാണ്. അപ്പം കെ സുരേന്ദ്രൻ സ്ഥാനം മാറേണ്ടി വരും എന്ന് പറഞ്ഞ ആളുകൾക്ക് ഇനി ഇനി എന്ത് സംഭവിക്കും, ഇനി എന്ത് ചെയ്യും അവർ? കെ സുരേന്ദ്രൻ തുടരുന്നവർ പറയൂ. അപ്പം ഇങ്ങനെയുള്ള ഒരു പരമാവധി ബി ജെ പി വിരുദ്ധ വാർത്തകൾ നൽകിയ മാധ്യമങ്ങൾ ഇപ്പം എക്സിറ്റ് പോൾ സമയത്തും അവർക്കത് വിശ്വാസമാകുന്നില്ല. ഇപ്പം മനോരമ വീണ്ടും ഒരു എക്സിറ്റ് പോൾ ഇറക്കിയിരിക്കുകയാണ്. ഈ കേന്ദ്ര വാർത്തകളൊന്നും തന്നെ, അതായത് ദേശീയ തലത്തിലെ ഏജൻസികൾ നൽകിയ വാർത്തകളൊന്നും തന്നെ ശരിയല്ല, ഞങ്ങൾ പറഞ്ഞതാണ് ശരി. ഇതേപോലെ തന്നെയാണ് മറുനാടൻ മലയാളിയും കേരളം മുഴുവൻ നടന്ന ഒരു സർവേ നടത്തിയിട്ട് അവർ ഓരോ ആളുകൾക്കും ശതമാനം വോട്ട് കൊടുത്തു. അപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥികളാരും ജയിക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇനി എന്ത് സംഭവിക്കുമെന്ന് നോക്കി കാണാൻ പറ്റും. ഇനി ബി ജെ പി കേരളത്തിൽ ജയിക്കുകയാണെങ്കിൽ, രണ്ടോ മൂന്നോ സീറ്റ് നേടുകയാണെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഇനി എങ്ങനെയാണ് അവർ കെ സുരേന്ദ്രനെ നിലനിർത്താൻ വേണ്ടി അവരെന്താണ് ചെയ്യുക? കെ സുരേന്ദ്രനെ മാറ്റാൻ വേണ്ടി അവരെന്താണ് ചെയ്യുക? അപ്പോൾ ഇതാണ് ഇലക്ഷൻ സംബന്ധിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ. ഇനി ഒരു പക്ഷേ ഇവരൊക്കെ തന്നെ നാളെ ബി ജെ പി വക്താ, മറുനാടൻ മലയാളിയും അതുപോലെ തന്നെ മലയാള മനോരമയും മാതൃഭൂമിയൊക്കെ തന്നെ നാളെ ബി ജെ പിയുടെ വക്താക്കളായി മാറിക്കൂടായികയില്ല എന്നുള്ളൊരു കാര്യം. കാരണം എങ്ങനെ വേണമെങ്കിലും കളം മാറ്റി ചവിട്ടാനുള്ള വൈദഗ്ധ്യമുള്ള ആളുകളാണ് ഈ മാധ്യമത്തിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ഒരുപക്ഷെ ഇവരൊക്കെ തന്നെ ബി ജെ പിയുടെ വക്താക്കളാകെ കൂടായികയില്ല എന്നത് മാത്രമാണ് പറയാനുള്ളത്.